സി പി എമ്മിൻ്റെ ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നയസമീപനങ്ങളും സംഘടനാപരമായിട്ടുള്ള കരുത്തും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ തലത്തിലുള്ള സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണിത്. നിങ്ങൾക്കറിയാം, സി പി ഐ എം മറ്റ് പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പാർട്ടിയാണ് എന്ന് മാത്രമല്ല, മറ്റെല്ലാ പാർട്ടികൾക്കും എതിരായിട്ടുള്ള പാർട്ടി കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സി പി എമ്മിൻ്റെ ഇത്തവണത്തെ പാർട്ടി കോൺഗ്രസ് അഥവാ അധിക അഖിലേന്ത്യാ സമ്മേളനം ഈ ഏപ്രിൽ മാസത്തിൽ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്.
ആളുകൾക്ക് സ്വാഭാവികമായ ആശയക്കുഴപ്പമുണ്ടാവും.
അതിന് മുന്നോടിയായിട്ട് ജില്ലാ സമ്മേളനം ഇവിടെ നടക്കുന്നു. കീഴെയുള്ള എല്ലാ സമ്മേളനങ്ങളും നടന്നു കഴിഞ്ഞു. ഈ സമ്മേളനങ്ങളൊക്കെ നോക്കിക്കാണുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യം, രാജ്യത്തിലെ മറ്റു പാർട്ടികളിൽ നിന്നും ഭിന്നമായിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എം എന്നാണ്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം. നിങ്ങൾ നോക്കൂ, പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനം നടക്കുന്നു, ലോക്കൽ സമ്മേളനം നടക്കുന്നു, ഏരിയ സമ്മേളനം നടക്കുന്നു, ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെ മാധ്യമങ്ങൾ എന്താ വാർത്തകൾ കൊടുക്കുന്നത്? ഇതാ അവിടെ ചർച്ച വന്നു, വിമർശനം വന്നു എന്നൊക്കെയാണ്. പുറത്താണെങ്കിൽ സി പി എമ്മിനെതിരെ തെറ്റായിട്ടുള്ള ഒരു ബോധനിർമ്മിതി ഉണ്ടാക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങളാണ് വലതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇക്കാലത്തെ പ്രവണത മാത്രമല്ല, ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാർ ഉദയം ചെയ്തതിന് ശേഷം എല്ലായിടത്തും വിരുദ്ധന്മാർ നടത്തിയ പ്രചരണം, പ്രവർത്തനം ഒക്കെ ഈ ശൈലിയിലാണ്. നിങ്ങൾക്കറിയാം, ലോകത്തിലാദ്യമായി കമ്മ്യൂണിസം എന്നുള്ള ആശയം ഒരു പ്രസ്ഥാനത്തിൻ്റെ പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിക്കുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചു. അത് കമ്മ്യൂണിസ്റ്റ് ലീഗ് എന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ്. അക്കാലത്ത് ഇന്ത്യയിലും കേരളത്തിലും ഒന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല.
യൂറോപ്പിൽ മാത്രമാണ്. വ്യവസായ വിപ്ലവത്തെ തുടർന്ന് യൂറോപ്പിലെ വികസിതമായിട്ടുള്ള രാജ്യങ്ങളിൽ വ്യവസായ മുതലാളി വർഗം ഉണ്ടായി, അതോടൊപ്പം തൊഴിലാളി വർഗവും ഉണ്ടായി. ആ തൊഴിലാളികളുടെ കഷ്ടപ്പാടുകൾ പരിഹരിക്കാൻ പകലന്തിയോളം പണിയെടുപ്പിക്കുന്ന ചൂഷണ വ്യവസ്ഥക്കെതിരായി തൊഴിലാളികൾ സംഘടിച്ചു, പോരാടി. ട്രേഡ് യൂണിയനുകളുണ്ടായി. ആ ട്രേഡ് യൂണിയനുകളെ ശരിയായ നിലക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മ്യൂണിസ്റ്റ് സംഘടനകളുണ്ടായി. അക്കാലത്ത് ഈ കമ്മ്യൂണിസം എന്നുള്ള ആശയം ലോകത്ത് യൂറോപ്പിൽ തുടക്കം കുറിച്ചപ്പോൾ അന്ന് വിരുദ്ധന്മാരായിട്ടുള്ള ആളുകൾ എന്താ പറഞ്ഞത് എന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കിയാൽ ഇപ്പോഴത്തെ സി പി ഐ വിരുദ്ധ പ്രചാ പ്രചാരവേലക്ക് വലിയ അത്ഭുതം നമുക്ക് തോന്നില്ല. അന്ന് മാർക്സും എംഗൽസും പറഞ്ഞു, ഈ കമ്മ്യൂണിസം എന്നുള്ള ആശയം വന്നപ്പോൾ ആ ആശയത്തെ ഒരു ഭൂതമായി ചിത്രീകരിക്കുക, യൂറോപ്പിനെ പിടികൂടിയിട്ടുള്ള ഒരു ദുർഭൂതം. അങ്ങനെയാണ് യൂറോപ്പിനെ പിടികൂടിയിട്ടുള്ള ദുർഭൂതമായി ചിത്രീകരിച്ചുകൊണ്ട് ആ ഭൂതത്തിന്റെ ബാധ അകറ്റാൻ വേണ്ടി എല്ലാ പിന്തിരിപ്പൻ ശക്തികളും ഒത്തുചേർന്നതിനെ കുറിച്ചിട്ടാണ് മാർക്സും എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്ക് ലോകത്തിലെവിടെയുമുള്ള ലക്ഷ്യം എന്താണ്? മനുഷ്യർക്കിടയിൽ സമത്വസുന്ദരമായിട്ടുള്ള ഒരു ലോകമുണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് അസമത്വം അവസാനിപ്പിച്ച് സമത്വം ഉണ്ടാക്കുക. ലോകപ്രസിദ്ധ സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ടുള്ള വിജയപ്രസാദിനോട് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തുന്നതിനിടയിൽ അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മാർക്സിസ്റ്റായത്? മാർക്സിസ്റ്റായത് എന്തിനാണ് എന്നാണ് വിജയപ്രസാദിനോട് ചോദിച്ചത്. വിജയപ്രസാദ് അതിന് കൃത്യമായ മറുപടി പറഞ്ഞു, ലോകത്ത് ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ ആവശ്യമായതിൽ കൂടുതൽ ഉൽപാദനം ഈ ലോകത്ത് നടക്കുന്നുണ്ട്. അതാണ് ഭക്ഷ്യോൽപാദനം വലിയ നിലക്ക് നടക്കുന്നു. എല്ലാവർക്കും ആഹരിക്കാൻ കഴിഞ്ഞാലും ബാക്കി വരുന്ന നിലക്കുള്ള മിച്ചമായിട്ടുള്ള ഭക്ഷ്യോൽപാദനം നടക്കുന്നു. പക്ഷേ ലോകത്ത് കോടിക്കണക്കിന് ജനങ്ങൾ പട്ടിണി കിടക്കുന്നു. അവർക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ കാശില്ല. അവർ ദാരിദ്ര്യത്തിൽ കഴിയുന്നു, അവർ പട്ടിണിയിൽ കഴിയുന്നു. ഈ അസമത്വം പരിഹരിക്കാൻ മാർക്സിസമല്ലാതെ വല്ല തിയറിയുമുണ്ടോ എന്നാണ് വിജയപ്രസാദ് ചോദിച്ചത്. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യം, അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പരിപാടി.
പക്ഷേ ഈ മഹത്തായ ലക്ഷ്യവും അതിനൊത്ത പരിപാടിയും നടപ്പിലാക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി ലോകവ്യാപകമായി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ പല നിലക്കുള്ള നുണപ്രചരണങ്ങളും ഒക്കെ നടത്താറുണ്ട്. നുണപ്രചരണം മാത്രമല്ല, പിന്നെയും അടിച്ചമർത്തൽ നടപടികൾ, അതിൻ്റെ ഭാഗമായിട്ട് കള്ളക്കേസുകൾ, ആ ജയിലറകൾ, ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പുത്തരിയായിട്ടൊരു കാര്യമല്ല. എപ്പോ തുടങ്ങിയതോ ആ തുടങ്ങിയ കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒട്ടേറെ അടിച്ചമർത്തൽ നടപടികളുണ്ട്. നിങ്ങൾ നോക്കൂ, ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലമാണ്. അന്ന് കോൺഗ്രസ് അല്ല ഭരിക്കുന്ന, ബ്രിട്ടീഷുകാരാണ്. ആ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയിൽ സോഷ്യലിസം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉള്ള ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള തീർത്ഥാടകന്മാരുണ്ട്, മുഹാജിർമാർ. അവരിന്ത്യയിലേക്ക് വരുമ്പോ ബ്രിട്ടീഷ് രഹസ്യ പോലീസിന് വിവരം കിട്ടി, ഇതാ ഇവര് ബോൾഷെവിക് വിപ്ലവം നടത്താൻ വരുന്നവരാണ്, അതുകൊണ്ട് ഇവരെ ഗൗരവത്തോടുകൂടി കാണണം. അവരെ അറസ്റ്റ് ചെയ്തു ബ്രിട്ടീഷ് പോലീസ്. അവരുടെ നേരെ പേരിൽ ഗൂഢാലോചന കേസ് ചാർജ് ചെയ്തു. ആ ഗൂഢാലോചന കേസാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ അറിയപ്പെട്ട പെഷവാർ ഗൂഢാലോചന കേസ്. ആ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് ഭരണകൂടം ചാർജ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ഗൂഢാലോചന കേസ് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയിട്ടുള്ള പെഷവാർ ഗൂഢാലോചന കേസാണ്. അത് കഴിഞ്ഞ് കോൺപൂർ, മീറത്ത്, എത്രയെത്ര ഗൂഢാലോചന കേസുകൾ, എല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായിട്ടാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റ് കാലത്തുള്ള പഴയ രേഖകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവുമായിട്ട് വേർതിരിയുന്നു. അപ്പോ നമ്മുടെ പുരാവസ്തു രേഖകൾ ഇപ്പൊ പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, കോൺഗ്രസ്സുകാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ബ്രിട്ടീഷുകാർ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനത്തെയാണ്. സർക്കാരിന്റെ അക്കാലത്തെ റെക്കോർഡുകൾ, ബ്രിട്ടീഷ് ഗവൺമെന്റ് റെക്കോർഡുകളിലൊക്കെ നോക്കിയാൽ ബ്രിട്ടീഷുകാർ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനത്തിനെയാണ്, ബോൾഷെവിക്കുകളുടെ പ്രവർത്തനത്തെ. അങ്ങനെയാ ഗൂഢാലോചന കേസുകൾ. ഈ പെഷവാറും കോൺപൂരും മീറത്തുമടക്കമുള്ള ഗൂഢാലോചന കേസുകൾ വന്നപ്പോ അതിൽ പ്രതികളായിട്ടുള്ളവർ ഭയന്നു പോയില്ല. അവരെന്താ ഈ കോടതി നടപടികളെ പ്രയോജനപ്പെടുത്തിയത്? കോടതി നടപടികളിൽ പങ്കെടുത്തുകൊണ്ട് നിയമപരമായിട്ടുള്ള പോരാട്ടം, അതോടൊപ്പം ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ നടപടികളെ തുറന്നു കാണിക്കാൻ വേണ്ടിയുള്ള നല്ല അവസരമായിട്ടാണ് ഈ കോടതി നടപടികളെ അവരുപയോഗപ്പെടുത്തിയത്. അതാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം. തടവറകൾ ഉണ്ടായിട്ടുണ്ട്. ആണ് തടവറകളിൽ നിരവധി ആളുകളെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഇവിടെ വേദിയിലിരിക്കുന്ന സഖാവ് കുഞ്ഞിരാമനും അതുപോലെ തന്നെ സഖാവ് മണിയും ഉൾപ്പെടെയുള്ള സഖാക്കൾ ജയിലിലെത്തിയപ്പോ ഞങ്ങളൊക്കെ സ്വീകരിക്കാൻ പോയി. ഇതാണ് സ്വീകരിച്ച് അവരെ ഇറക്കുന്ന അവസരത്തിലും സ്വീകരിച്ചു. അപ്പോൾ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ വലിയ പ്രചരണം അല്ലേ? ആ ഇതാ അക്രമികളെയും കൊലയാളികളെയും സ്വീകരിക്കാൻ വേണ്ടി മാർക്സിസ്റ്റുകാരെത്തിയിരിക്കുന്നു എന്ന നിലക്കുള്ള പ്രചരണം. ഇതെല്ലാ കാലത്തും നടന്നിട്ടുള്ള പ്രചരണമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ മാത്രം ഉണ്ടായതല്ല. നിങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിച്ചിരുന്നത് ആദ്യകാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മലബാറിലേക്ക് വന്ന രണ്ടുപേരാണ് പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘാടകന്മാരായി മാറിയത്. കോട്ടയം വൈക്കം സ്വദേശിയായിട്ടുള്ള കൃഷ്ണപിള്ള മുപ്പതിൽ കോഴിക്കോട് വണ്ടി ഇറങ്ങിയതാണ്. എന്നിട്ട് എങ്ങോട്ടാ പോയത്? കോൺഗ്രസിന്റെ ഓഫീസിലേക്കാണ്. കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു ചരിത്രമുണ്ട്. മഹാത്മാഗാന്ധി ദണ്ഡി കടപ്പുറത്ത് ഉപ്പിന് നികുതി ഏർപ്പെടുത്തുന്നതിനെതിരായിട്ട്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ജനങ്ങളെ അണിനിരത്താനുള്ള ഒരു സമരം പ്രഖ്യാപിച്ചു, ഉപ്പ് സത്യാഗ്രഹം. ആ ഉപ്പ് സത്യാഗ്രഹം കേരളത്തിലും നടത്തണം എന്ന് കെ പി സി സി തീരുമാനിച്ചപ്പോ അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങളുണ്ട്, ഞങ്ങൾ അപേക്ഷ തരുന്നു എന്ന് പറഞ്ഞിട്ട് അപേക്ഷ തന്ന അപേക്ഷ കൊടുത്ത ഒരാളാണ് കൃഷ്ണപിള്ള. മറ്റൊരാളാണ് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള എൻ സി ശേഖർ. ആ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബീജാവാപനം ചെയ്തിട്ടുള്ള രണ്ടുപേർ ഇവരാണ്. പിന്നെ